ബഹുമാനം മനസ്സിലാ വേണ്ടത്, കയ്യുമേലല്ല. ഓക്കേ, സല്യൂട്ടല്ല ഇവിടെ പ്രശ്നം. വാക്സിൻസ് ഒക്കെ കിട്ടിയില്ലേ? എവിടെ? ഉണ്ണിക്കുട്ടൻ, ഉത്തരാമചരിതം, മനോരാജ്യം, ടോംസ്, പൂമ്പാറ്റ എവിടെ?
അടിയിലുണ്ട് സാർ.
അടിയില്ല.
ഇവിടെ.
ആ മിടുക്കൻ, കൈ കൊടുക്ക്. സമയായിട്ടില്ല, പിന്നെ തരാം. ഈ പാവാരാ?
സാറിനൊരു പരാതി നേരിട്ട് തരാൻ വേണ്ടി വന്നിരിക്കുക.
എന്നിട്ട് പരാതി എവിടെ?
ഇതാ സാർ.
ഇതൊന്ന് പിടിച്ചേ. POLICE സ്റ്റേഷനിലേക്കണ്ട മുതുക്ക പരാതി കൊണ്ടുവരണേ.
അല്പം നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ലേ സാറിന് പരാതി ഇഷ്ടമല്ലെന്ന്?
വരൂ വരൂ വരൂ, കമാൺ.
ഏയ്, അവൻ അത്തരത്തിൽപ്പെട്ട ആളൊന്നുമല്ല. അതേന്നേ, ഞങ്ങൾ പഴയ സുഹൃത്തുക്കളല്ലേ, നമ്മുടെ ആളാന്നേ. ആ കാര്യം അവിടെ വന്നിട്ട് പറയാന്ന് പറയും. കാര്യമൊക്കെ അവിടെ വന്നിട്ട് പറയാം. അവനിവിടെ ഇരിപ്പുണ്ടെന്നേ. ആ ആ വെക്കട്ടെ.
താനും തവള കളിക്കണേ.
Yes sir.
അയ്യോ, ഒരൊറ്റ വീക്ക് വീക്കണ്ടല്ലോ.
അയ്യോ എന്റെ പൊന്നു സാറേ,
താൻ എന്തിനാണ് ചിരിക്കണേ?
ഇത് കണ്ടാ പിന്നെ എങ്ങനെയാണ് സാറേ ചിരിക്കാതിരിക്കുന്നത്?
വയസ്സും പ്രായം നോക്കില്ലട്ടോ, ചിലപ്പോ വീട്ടിൽ പോയിരിക്കുന്നവരും. ഡിപ്പാർട്ട്മെന്റിൽ സ്വസ്ഥത കിട്ടില്ല എന്ന് വെച്ചാൽ ഇതെന്തത്?
സാർ
താൻ എന്നെ പഠിപ്പിക്കണ്ട. എപ്പ ഇന്നാവണം എപ്പ ഔട്ടാവണം അതെനിക്കറിയാം. തൊപ്പി തെറിക്കരുത്.
സാർ
ആ, ആരോടാടോ ആ CI ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്?
ആർക്കറിയാം സാർ, ഏത് നേരവും ഇത് തന്നെയാ പണി. ഒന്നുകിൽ ഫോണിന്റെ അടുത്തായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും പരിചയക്കാർ കാണും കൂടെ. ഒരു പണി എടുക്കൂല. സാറ് കടന്നുപോയത് അറിയാഞ്ഞിട്ടൊന്നല്ല, ഭയങ്കര പുച്ഛമാ സീനിയേഴ്സിനോട്. സാറില്ലാത്ത സമയത്ത് സാറിനെ കഴുതാന്നും ചെറ്റാന്നൊക്കെ ആ സംബോധന. ഭയങ്കര നകളിപ്പാ.
അയാളോട് വരാൻ പറയൂ.
Yes sir.
ഓഹോ,
സാർ പാല്.
പാലൊന്നും എനിക്ക് വേണ്ട ചങ്ങാതി, ഞാനിതൊന്ന് വായിക്കട്ടെ.
അതൊന്നും എടുക്കടോ.
ഹലോ ഹലോ ഹലോ,
ഓ ഓ, ഇയാൾ എന്തിനാ തൊള്ളുറക്കണേ?
സാർ ഒന്നും കേൾക്കുന്നില്ല.
ഇവിടെ ബെല്ലടിക്കണ്ട അതിലല്ലേ?
ഇതോ?
ഹലോ,
ആ, ഇതില് കേൾക്കുന്നുണ്ട് സാർ.
എന്താ കാര്യം ചോദിക്കടോ?
എന്താ കാര്യം? DYSP സാറോ ഇവിടെ ഉണ്ടല്ലോ.
അയ്യോ, ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല. വെക്കണ വെക്കണ. വായിക്കാനും സമ്മതിക്കണില്ലോ ഈ പിശാചുക്കള്. ആ, പിശാചെന്ന് കേട്ട് പേടിക്കൊന്നും വേണ്ട.
സാർ.
ആസ്ട്രേലിയയിലൊരു ജീവിയാണ് പിശാശ്. അതെന്താ അവിടെ മാത്രം ഇങ്ങനെ പിശാശ് വന്നേ?
സാർ,
പിശാചുക്കൾ ഒരുപാട് ഉണ്ടെങ്കിലും സാർ, അയ്യോ,
കുറെ നേരമായി ഞാനിവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട്.
ഡിപ്പാർട്ട്മെന്റിലെ ഫോൺ കണ്ണി കണ്ടവരോട് സൊള്ളി സമയം കളയാനുള്ളതല്ല. എപ്പം നോക്കിയാലും ആ ഫോൺ തന്റെ ചെവി തന്നെയാണല്ലോ.
പിന്നെ റിസീവർ എവിടെയാണ് സാർ പിടിക്കേണ്ടത്?
റിസീവർ തന്റെ കാലിന്റെ എന്നെ കൊണ്ട് പറയിപ്പിക്കണോ?
വേണ്ട,
ആരായിരുന്നു തന്റെ കൂടെ ഉണ്ടായിരുന്നത്?
എന്റെ ഒരു സുഹൃത്തായിരുന്നു.
എന്നെപ്പോലെ വിവരവും കഴിവുള്ള സീനിയേഴ്സിനെ പുച്ഛിച്ച് സംസാരിച്ചില്ലെങ്കിൽ തനിക്ക് ഉറക്കം വരില്ല അല്ലേ?
ഇല്ല സാർ.
എന്താ പറഞ്ഞേ?
അല്ല, പുച്ഛിച്ച് സംസാരിക്കാറില്ല എന്നാ ഞാൻ ഉദ്ദേശിച്ചത്.
താനിപ്പോ ഏത് കേസാണോ അന്വേഷിക്കണേ?
ക്രൈം 27/1991 ഫയൽ കൊടുത്തൂടാ.
അതെന്തിട്ട് കേസാണോ? തറപ്പുത്തരെ പറയൂല്ലേ?
ചോദ്യം അങ്ങനെ ആയാൽ
തപ്പോടോ. Don't touch me.
സാറിന് വല്ലതും പറ്റിയോ?
പോടോ.
ഓ, എന്തൊരു ജന്മമാ ഇത്.